യുഎസ്സിലെ മിനിയാപോളിസിൽ സ്കൂളിലുണ്ടായ വെടിവെപ്പിലെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുമ്പോൾ തെളിയുന്നത് അക്രമിയുടെ കടുത്ത മാനസിക വൈകല്യവും വൈരാഗ്യബുദ്ധിയുമാണ്. 23 വയസ്സ് മാത്രമുള്ള റോബിൻ വെസ്റ്റ്മാൻ എന്ന ട്രാൻസ് വുമണാണ് മിനിയാപോളിസിലെ കാത്തലിക് സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് നേരെ വെടിയുതിർത്തത്. പ്രാർത്ഥനാ ചടങ്ങിനിടെയായിരുന്നു ആക്രമണം. വെടിവെപ്പിൽ 2 വിദ്യാർത്ഥികൾ കൊല്ലപ്പെടുകയും 17 വിദ്യാർത്ഥികൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ആക്രമണത്തിന് പിന്നാലെ സ്കൂളിന്റെ പാർക്കിങ്ങിൽ ഇയാളെ വെടിയേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തി. ഇയാൾ അക്രമം നടത്തിയതിനു ശേഷം സ്വയം വെടിയുതിർത്ത് ആത്മഹത്യ ചെയ്തുവെന്നാണ് നിഗമനം. റോബിൻ വെസ്റ്റ്മാൻ എന്ന ഈ അക്രമിയുടെ യൂട്യൂബ് ചാനലിൽ ഇന്ത്യ വിരുദ്ധതയുമുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ ഇയാൾ ശത്രുവായും പ്രഖ്യാപിക്കുന്നു. തന്റെ കൈവശമുള്ള തോക്കുകളടക്കം പ്രദർശിപ്പിച്ചുള്ള വീഡിയോകളാണ് ഇയാൾ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിരുന്നത്. ഈ തോക്കുകളിൽ ഡൊണാൾഡ് ട്രംപിനെ കൊല്ലുക എന്നും ഇന്ത്യക്ക് നേരെ അണുവായുധം പ്രയോഗിക്കുക എന്ന അർത്ഥം വരുന്ന ന്യൂക്ക് ഇന്ത്യ എന്നും കൊത്തിവെച്ചിരുന്നു. ഡൊണാൾഡ് ട്രംപിനെ ഇപ്പോൾ കൊല്ലണം, ഇസ്രയേൽ തകരണം, ഇസ്രയേലിനെ ചാമ്പലാക്കണം എന്നീ വാക്കുകളും തോക്കുകളിലുണ്ട്. നിങ്ങളുടെ ദൈവം എവിടെ, കുട്ടികൾക്ക് വേണ്ടി എന്നിവയും ആയുധങ്ങളിൽ എഴുതിയിട്ടുണ്ട്. അതേസമയം വെടിവെപ്പിന് പിന്നാലെ പ്രതിയുടെ ചാനൽ യൂട്യൂബ് നീക്കം ചെയ്തു. ആകെ 2 വീഡിയോകളാണ് പ്രതിയുടെ യൂട്യൂബ് ചാനലിൽ ഉണ്ടായിരുന്നത്. ഈ വീഡിയോകളിലാണ് തോക്കുകളും വെടിക്കോപ്പുകളും പ്രതി പ്രദർശിപ്പിച്ചത്. ഒരു വീഡിയോയിൽ ഒരു ചെറിയ തോക്ക് കയ്യിലെടുത്ത് ആവശ്യം വന്നാൽ ഇത് തനിക്കുള്ളതാണെന്ന് പ്രതി പറയുന്നു. ക്ഷമ ചോദിച്ച് കുടുംബത്തിനായി എഴുതിയ 4 പേജുള്ള കത്തും ഒരു വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. സ്കൂളുകളിൽ നേരത്തെ വെടിവെപ്പ് നടത്തിയ ചില അക്രമികളുടെ പേരുകളും പ്രതി തന്റെ തോക്കുകളിൽ എഴുതി വെച്ചിരുന്നു. സിറിലിക് ലിപിയിൽ എഴുതിയ നിരവധി പേജുകളുള്ള കത്തുകളും വീഡിയോയിൽ കാണിച്ചിരുന്നു. റൈഫിലും ഷോട്ട് ഗണ്ണും പിസ്റ്റളും ഉൾപ്പെടെ 3 തോക്കുകൾ ഉപയോഗിച്ചാണ് റോബിൻ വെസ്റ്റ്മാൻ ആക്രമണം നടത്തിയതെന്നാണ് റിപ്പോർട്ട്. നിരവധി തവണയാണ് ഇയാൾ വിദ്യാർത്ഥികൾക്ക് നേരെ വെടിയുതിർത്തത്. ഇതിനു പിന്നാലെ പ്രതി സ്വയം വെടിയുതിർത്ത് മരിച്ചുവെന്നാണ് റിപ്പോർട്ട്. റോബർട്ട് എന്നായിരുന്നു പ്രതിയുടെ ആദ്യത്തെ പേര്. 2020-ലാണ് ഇയാൾ സ്ത്രീയായി മാറിയതെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നു. പ്രാർത്ഥനാ ചടങ്ങിനിടെയായിരുന്നു ആക്രമണം. വെടിവെപ്പിൽ 2 വിദ്യാർത്ഥികൾ കൊല്ലപ്പെടുകയും 17 വിദ്യാർത്ഥികൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ആക്രമണത്തിന് പിന്നാലെ സ്കൂളിന്റെ പാർക്കിങ്ങിൽ ഇയാളെ വെടിയേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. പ്രതിയുടെ അവസാനത്തെ കുറിപ്പിൽ പറഞ്ഞ ചില കാര്യങ്ങളും ശ്രദ്ധേയമായി. കൂട്ടക്കൊലയ്ക്ക് ക്ഷമ ചോദിക്കുന്നുവെന്നും കുടുംബാംഗങ്ങളോട് പേരുമാറ്റി ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്ന കത്തിൽ ജീവിതത്തെ വെറുക്കാൻ പ്രേരിപ്പിച്ചതിന് ലോകത്തെ ഇയാൾ കുറ്റപ്പെടുത്തുന്നുമുണ്ട്. റോബിൻ വെസ്റ്റ്മാൻ എന്ന 23-കാരനാണ് ഇന്നലെ മിനിയാപോളിസിലെ അനൻസിയേഷൻ കാത്തലിക് സ്കൂളിന് സമീപം വെടിയുതിർത്തത്. വേനലവധി കഴിഞ്ഞ് സ്കൂൾ തുറക്കുന്നതിന് മുന്നോടിയായി സ്കൂളിനോട് ചേർന്ന പള്ളിയിൽ പ്രാർത്ഥന നടക്കുമ്പോഴാണ് തോക്കുമായെത്തിയ പ്രതി ആ വിദ്യാർത്ഥികൾക്ക് നേരെ വെടിയുതിർത്തത്. റോബിൻ ഡബ്ല്യു എന്ന പേരിൽ ഇയാൾക്കൊരു യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നു. ഈ ചാനൽ വഴിയാണ് കുടുംബത്തിനും സുഹൃത്തുക്കൾക്കുമായി 4 പേജുള്ള കയ്യെഴുത്ത് കത്ത് പോസ്റ്റ് ചെയ്തത്.
താൻ ചെയ്യാൻ പോകുന്ന പ്രവൃത്തിയുടെ പ്രത്യാഘാതം മനസ്സിലാക്കിക്കൊണ്ടാണ് പ്രതി കുടുംബത്തോടും സുഹൃത്തുക്കളോടും ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ ആവശ്യപ്പെടുന്നത്. തന്റെ പ്രവർത്തികൾ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾക്ക് കുടുംബത്തോടും സുഹൃത്തുക്കളോടും പ്രതി ഈ കത്തിലൂടെ ക്ഷമ ചോദിക്കുന്നു. തന്നെ നല്ല വ്യക്തിയായി വളർത്തിയതിനും ആത്മത്യാഗത്തെക്കുറിച്ചും സ്വഭാവത്തെക്കുറിച്ചും പഠിപ്പിച്ചതിനും മാതാപിതാക്കളെ അഭിനന്ദിക്കുന്നയാൾ ലോകത്തെയാണ് തന്റെ ചെയ്തികൾക്ക് കുറ്റപ്പെടുത്തുന്നത്. ദയവായി മാതാപിതാക്കൾ എന്ന നിലയിൽ നിങ്ങൾ പരാജയപ്പെട്ടുവെന്ന് കരുതരുത്. ഈ ലോകം എന്നെ ദുഷിപ്പിച്ചു. ജീവിതം എന്താണെന്ന് വെറുക്കാൻ ഞാൻ പഠിച്ചു. ജീവിതം സ്നേഹമാണ്. ജീവിതം വേദനയാണ്. ഈ ലോകം നൽകുന്ന വേദന കൊണ്ട് ഞാൻ മടുത്തു. സഹോദരങ്ങൾക്കും മറ്റുള്ളവർക്കും നിങ്ങളുടെ സ്നേഹം നൽകുന്നത് തുടരൂ. നിങ്ങൾ എന്നെ വിട്ടുകളയുക. എൻ്റെ ജീവിതവും ഞാൻ നൽകിയ വേദനയും മറക്കുക. നിങ്ങളുടെ ജീവിതം എന്നേക്കുമായി കളങ്കപ്പെടുത്തിയതിന് ക്ഷമ ചോദിക്കുന്നു. ഇനി നിങ്ങളുടെ കരിയർ, ജീവിതം, ബന്ധങ്ങളെല്ലാം തലകീഴായി മറിയും. അതുകൊണ്ട് ആവശ്യമെങ്കിൽ നിങ്ങളുടെ പേരുകൾ മാറ്റുക. ഇത് തെറ്റാണെന്ന് എനിക്കറിയാം, പക്ഷേ എനിക്കെന്നെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. ഞാൻ കടുത്ത വിഷാദത്തിലാണ്. വർഷങ്ങളായി ആത്മഹത്യയുടെ വക്കിലാണ്. ഈ ലോകത്തിലെ അനീതികൾക്ക് മുന്നിൽ മുട്ടുകുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എനിക്ക് മരിക്കണം. ഞാൻ ക്യാൻസർ ബാധിച്ച് മരിക്കുകയാണെന്ന് ഞാൻ കരുതുന്നു എന്നും ഇയാൾ കത്തിലെഴുതിയിരുന്നു. ദാരുണമായ സംഭവം FBI അന്വേഷിക്കും. സ്ഥിതിഗതികൾ വിലയിരുത്തുകയാണെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അറിയിച്ചു. റോബിൻ വെസ്റ്റ്മാൻ മുൻപ് റോബർട്ട് വെസ്റ്റ്മാൻ എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. 2020-ൽ 17 വയസ്സുള്ളപ്പോൾ പേര് മാറ്റി റോബിൻ എന്നാക്കി മാറ്റി. 23-കാരനായ വെസ്റ്റ്മാൻ 2017-ൽ അനൗൺസിയേഷന്റെ ഗ്രേഡ് സ്കൂളിൽ നിന്ന് ബിരുദം നേടി. ഒരു സ്കൂളിലെ ജീവനക്കാരിയായിരുന്നു റോബിന്റെ അമ്മ. റൈഫിൾ, ഷോട്ട് ഗൺ, പിസ്റ്റൾ എന്നിവ ഉപയോഗിച്ചായിരുന്നു വെസ്റ്റ്മാൻ സ്കൂളിൽ ആക്രമണം നടത്തിയതെന്നും എന്നാൽ ഇയാൾക്ക് ക്രിമിനൽ ചരിത്രമില്ലെന്നും പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഇയാളുടെ സുഹൃത്തുക്കളിൽ നിന്നും അടുത്ത ബന്ധുക്കളിൽ നിന്നും പോലീസ് വിവരങ്ങൾ ശേഖരിക്കാൻ ആരംഭിച്ചു. സ്കൂളിനോട് ചേർന്ന പള്ളിയിൽ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് നേരെയാണ് റോബിൻ വെസ്റ്റ്മാൻ വെടിയുതിർത്തത്. പള്ളിയിലെ ജനാലയിലൂടെയായിരുന്നു വിദ്യാർത്ഥികളെ ലക്ഷ്യമാക്കി വെടിവെച്ചതെന്ന് പോലീസ് അറിയിച്ചു. കുട്ടികൾക്ക് നേരെ ജനാലകളിലൂടെ വെടിയുതിർക്കുകയായിരുന്നുവെന്ന് മിനിയാപോളിസ് പോലീസ് മേധാവി ബ്രയാൻ ഒഹാര പറഞ്ഞു. 50 മുതൽ 100 വരെ വെടിയുണ്ടകൾ അക്രമി ഉപയോഗിച്ചതായി ഒരു ദൃക്സാക്ഷി പറഞ്ഞു. കറുത്ത വസ്ത്രം ധരിച്ച് റൈഫിൾ, ഷോട്ട് ഗൺ, പിസ്റ്റൾ എന്നിവയുമായിട്ടാണ് റോബിൻ വെസ്റ്റ്മാൻ എത്തിയത്. മിനിസോട്ട നഗരത്തിലെ തെക്ക് കിഴക്കൻ ഭാഗത്തുള്ള ഒരു റെസിഡൻഷ്യൽ ഏരിയയിലെ കത്തോലിക്ക പള്ളിയുമായി ബന്ധമുള്ള സ്കൂളിൽ ഏകദേശം 395 വിദ്യാർത്ഥികളാണ് പഠിക്കുന്നത്. അതേസമയം വലിയ ഞെട്ടലാണ് അമേരിക്കയിൽ ഈ സംഭവം ഉണ്ടാക്കിയത്. ട്രാൻസ് സമൂഹത്തിൽ നിന്നുള്ളയാളാണ് അക്രമിയെന്നാണ് വിവരം. പള്ളിക്ക് പുറത്തുനിന്ന് ജനാല വഴിയാണ് പ്രതി വെടിവെച്ചതും. 10ഉം 8ഉം വയസ്സുള്ള 2 കുട്ടികളാണ് മരിച്ചത്. പരിക്കേറ്റ കുട്ടികളെല്ലാം അപകടനില തരണം ചെയ്തു. FBI അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. അക്രമിയുടെ പിതാവിനെ പോലീസ് കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യുകയാണ്. News desk, Focus News TV.